ഇസ്രയേൽ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദിന്റെ ഹെഡ്ക്വാർട്ടേഴ്സ് ഇറാൻ ലക്ഷ്യമിട്ടതായി റിപ്പോർട്ടുകൾ. മൊസാദിന്റെ ഹെഡ്ക്വാർട്ടേഴ്സ് ഇറാൻ ആക്രമിച്ചുവെന്ന് അവകാശപ്പെട്ട ഇറാന്റെ സർക്കാർ വാർത്താ ഏജൻസിയായ തസ്നീം വാർത്താ ഏജൻസി നിരവധി ഫോട്ടോകൾ പങ്കുവച്ചതായി ബി ബി സി റിപ്പോർട്ട് ചെയ്തു. ഇസ്രയേലിന്റെ മിലിറ്ററി ഇന്റലിജൻസ് ഡയറക്ടറേറ്റും ടെൽ അവീവിൽ സ്ഥിതി ചെയ്യുന്ന മൊസാദിന്റെ ഓപ്പറേഷൻ സെന്ററും ആക്രമിച്ചതായി ഇറാൻ അവകാശവാദം ഉന്നയിക്കുകയായിരുന്നു. ഇസ്ലാമിക് റവല്യൂഷൻ ഗാർഡ്സ് കോർപ്സിന്റെ അവകാശവാദത്തെ ഉദ്ധരിച്ച ഇറാൻ സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള തസ്നീം ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുകയായിരുന്നു. പ്രാദേശിക സമയം ചൊവ്വാഴ്ച പുലർച്ചെയായിരുന്നു വ്യോമാക്രമണം. മൊസാദ് ആസ്ഥാനം തീപിടിച്ച നിലയിലെന്ന് അവകാശപ്പെട്ടുകൊണ്ടുള്ള നിരവധി ചിത്രങ്ങളും വീഡിയോകളും ഇറാൻ പുറത്തുവിട്ടിട്ടുണ്ട്. എന്നാൽ ആക്രമണം ഇസ്രയേൽ ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. ഇസ്രയേലിലെ സിവിലിയൻ സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് ഇറാൻ ഇതുവരെ നാനൂറോളം ബാലിസ്റ്റിക് മിസൈലുകളും നൂറുകണക്കിന് ഡ്രോണുകളും വിക്ഷേപിച്ചിട്ടുണ്ടെന്ന് ഇസ്രയേൽ അധികൃതർ സ്ഥിരീകരിച്ചു. എന്നാൽ കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഇറാന്റെ മിസൈൽ വർഷം കുറഞ്ഞുവെങ്കിലും ഇറാനിലെ വിക്ഷേപണ കേന്ദ്രങ്ങൾ തകർന്നതിന്റെ തെളിവാണിതെന്നും ഇസ്രയേൽ വ്യക്തമാക്കി. ഇറാന്റെ സൈനിക കമാൻഡർ അലി ഷദ്മാനിയെ വധിച്ചതായും ഇസ്രയേൽ അറിയിച്ചിട്ടുണ്ട്. ടെഹ്റാനിൽ നടന്ന ആക്രമണത്തിലാണ് അലി ഷദ്മാനി കൊല്ലപ്പെട്ടതെന്നാണ് ഇസ്രയേൽ സൈന്യം അവകാശപ്പെടുന്നത്. ഇറാനിയൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനിയുമായി ഏറ്റവും അടുത്ത ബന്ധം സൂക്ഷിക്കുന്ന ഷദ്മാനി രാജ്യത്തെ ഏറ്റവും മുതിർന്ന സൈനിക കമാൻഡറുമാണ്. അതേസമയം ഇറാൻ പരമോന്നത നേതാവ് ഖമേനിക്ക് സദ്ദാം ഹുസൈന്റെ അതേ വിധിയായിരിക്കുമെന്ന മുന്നറിയിപ്പുമായി ഇസ്രയേൽ പ്രതിരോധ വകുപ്പ് മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് രംഗത്തെത്തി. ഇറാനിലേക്കുള്ള ആക്രമണം ഇസ്രയേൽ തുടരുമെന്നും അദ്ദേഹത്തെ ഉദ്ധരിച്ച് അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. ആയത്തുള്ള ഖമേനിയെ വധിക്കാനാണ് ഇസ്രയേലിന്റെ ലക്ഷ്യമെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നതിന് പിന്നാലെയാണ് കാറ്റ്സിന്റെ പ്രതികരണം. യുദ്ധക്കുറ്റങ്ങൾ തുടരുന്നതിനെതിരെയും ഇസ്രയേലിലെ പൗരന്മാർക്ക് നേരെ മിസൈലുകൾ വിക്ഷേപിക്കുന്നതിനെതിരെയും ഇറാൻ ഏകാധിപതിക്ക് മുന്നറിയിപ്പ് നൽകുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ടെഹ്റാനിലെ ഭരണകൂടത്തിനും സൈനിക കേന്ദ്രങ്ങൾക്കുമെതിരെ തങ്ങൾ പ്രവർത്തിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇറാൻ തലസ്ഥാനമായ ടെഹ്റാന്റെ വ്യോമമേഖലയുടെ പൂർണ്ണ നിയന്ത്രണം പിടിച്ചെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നേരത്തെ അവകാശപ്പെട്ടിരുന്നു. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനിയെ വധിച്ചാൽ സംഘർഷം അവസാനിക്കും, യുദ്ധം തുടരണമെന്നാണ് ഇറാന്റെ ആഗ്രഹം. അവർ ഇസ്രയേലിനെ ആണവ യുദ്ധത്തിന്റെ വക്കിലെത്തിച്ചിരിക്കുകയാണെന്നും നെതന്യാഹു പറഞ്ഞു. ടെഹ്റാന്റെ ചില ഭാഗങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുപോകാൻ ഇറാൻകാരോട് ഇസ്രയേൽ സൈന്യം നിർദ്ദേശിച്ചിട്ടുണ്ട്. ടെൽ അവീവിൽ നിന്ന് ഒഴിഞ്ഞുപോകാൻ ഇസ്രയേൽക്കാരോട് ഇറാനും ആവശ്യപ്പെട്ടു. ഇസ്രയേൽ ആക്രമണം കടുപ്പിച്ചതോടെ ഖമേനിയെ ഇറാൻ ബങ്കറിലേക്ക് മാറ്റിയെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇറാന്റെ ആണവ മിസൈൽ സംവിധാനങ്ങൾ മുച്ചൂടും തകർക്കുക എന്ന ലക്ഷ്യം നേടാനുള്ള നടപടികളിലാണെന്ന് നെതന്യാഹു തിങ്കളാഴ്ച പ്രഖ്യാപിച്ചിരുന്നു. അതേസമയം ആണവ നിർവ്യാപാര കരാറിൽ നിന്ന് പിന്മാറാനുള്ള ബില്ല് പാർലമെന്റിൽ അവതരിപ്പിക്കാനുള്ള നീക്കത്തിലാണ് ഇറാൻ. എന്നാൽ ആണവായുധം വികസിപ്പിക്കില്ല എന്ന നിലപാട് ആവർത്തിച്ചു. അതേസമയം ഇറാനിൽ വെടിനിർത്തൽ മാത്രമല്ല ആണവ നിരായുധീകരണവും നടക്കണമെന്ന് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ആഹ്വാനം ചെയ്തിട്ടുണ്ട്. News desk, Keralakaumudi.